Welcome to my channel. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളിവിടെ അയ്യൂണും ഏകദേശം ഫുദൂൽ അയ്യൂൺ സാ ഫുദൂൽ എന്ന് പറയുന്ന ഒരു സ്ഥലവും അയ്യൂൺ എന്ന് പറയുന്ന ഒരു സ്ഥലത്തുള്ള രണ്ട് മക്കളെ മക്കളെ ഫുട്ബോൾ ടൂർണമെന്റ് ആട്ടോ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. നോക്ക്, ഇതൊരു ഫുട്ബോൾ ഗ്രൗണ്ടാണ്, അതൊരു ഫുട്ബോൾ ഗ്രൗണ്ടാണ്. തൊട്ടപ്പുറത്ത് നിങ്ങൾ കാണുന്നുണ്ട് അവിടെ ഒരു ഫുട്ബോൾ ഗ്രൗണ്ട്. ഇതൊക്കെയാണ് നമ്മളെ മക്കൾക്ക് വേണ്ടിയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പോൾ ലിയോം അലാബ് ഫുദൂൽ ആൻഡ് അയ്യൂൺ. ഓക്കെ, അപ്പോൾ അതങ്ങോട്ട് നോക്ക്, സംഭവം സെറ്റപ്പാണ്. ഇവിടെ അതൊക്കെ കാണാൻ വന്നിട്ടുള്ള ആൾക്കാരാണ്. അടുത്ത ടീം അത് അപ്പുറത്ത് ഇറങ്ങാൻ വേണ്ടിയിട്ട് നിൽക്കുന്നുണ്ട്. ഫിതാനി ടീം ഹെന. അപ്പം അറബി പഠിക്കേണ്ടവർക്കും പറഞ്ഞോളൂ കണ്ടിട്ടോ. അതുകൊണ്ട് ഇവിടെ ആൾക്കാർ വന്ന് ഫോട്ടോ എടുക്കുന്നുണ്ട്. കണ്ടോ, രണ്ട് ടീം. ഇത് കോച്ചാണെന്നാണ് തോന്നുന്നത്. അപ്പോൾ ഓക്കെ ഗൈസ്, അപ്പോൾ സ്റ്റാർട്ട് ചെയ്ത്. യെസ്, ഇതാണ് മക്കളെ ഫുട്ബോൾ കളി. ഇതൊക്കെ നമ്മളെ നാട്ടിൽ ഇങ്ങനെ ഗ്രൗണ്ടുകളൊക്കെ ഉണ്ടാക്കി കൊടുത്തിട്ടേ സെറ്റാക്കി കൊടുക്കണം. യല്ല യല്ല സദേക്ക് യല്ല യെസ്, പിന്നെ മക്കളൊരേ കളിയാണ് കേട്ടോ. നോക്കിക്കോളിയാ. യല്ല യല്ല ഹബീബി യല്ല യല്ല യല്ല. ചെക്കൻ നല്ല ഉഷാറ് കളി ഉണ്ട്. അതാ അടിക്കുന്നത്. ഗോളില്ല, പുറത്തേക്ക് പോയി. കോർണർ കിക്കാണ് കേട്ടോ, കോർണർ കിക്കാണ്. ഇതാ അവിടെ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. സംഭവം അടിപൊളി. അല്ലാ മാഷാ അല്ലാ, മിയ മിയ അവരൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെ ഒരു സോറി കോർണർ കിക്ക്. യല്ല സദീഖ് യല്ല യല്ല. കോർണർ കിക്ക് എടുത്ത് കോർണർ കിക്ക് എടുത്ത് ഇത് അവിടെ വന്ന് ഓ വീണ്ടും കോർണർ ആയോ? ഇല്ല ഇല്ല, ബോൾ ഔട്ടായി. അടുത്ത ബോൾ വന്ന്. ഇതൊക്കെയാണ്ടോ മക്കൾക്ക് നമ്മൾ ചെയ്ത് കൊടുക്കണ്ടേ. ഇങ്ങോട്ട് നോക്ക്, ഗ്രൗണ്ടൊക്കെ ഉണ്ടാക്കുക വൈകുന്നേരം ആകുമ്പോഴത്തേനും മക്കൾക്ക് ഫുട്ബോൾ കളിക്കാനുള്ള. യല്ല സദീഖ് യല്ല അലാബ് അലാബ് സദീഖ്. അയ്വാ യല്ല. ഓ സംഭവം സെറ്റ് ഇതാണ്ടോ. ഇവിടെ കണ്ടോ യല്ല ഹലോ എന്നൊക്കെ പറഞ്ഞിട്ട് ഇവിടെ കോച്ചുമാരെ സംഭവങ്ങളൊക്കെ ഉണ്ട്. അത് അവിടുന്ന് കിക്ക് എടുക്കുന്നു. യല്ല സദീഖ് യല്ല, അവിടെ കിട്ടി. പാസ് പാസ് യല്ല യല്ല. അയ്യോ ഓ ബോൾ ഔട്ടെ. ഇതാണ്ട് ഇവിടെ ഒരാൾ, ഇതാണ് നമ്മളുടെ കോച്ച്. യല്ല യല്ല സദീഖ് റഹ് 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 റഹ്. അയ്യോ അങ്ങോട്ട് നോക്ക്, മക്കളൊരേ കളി. യല്ല യല്ല സദീഖ് അലാബ് അലാബ് അലാബ്. خلص خلص. رو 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 يلا يلا. ഓ
صح علي صح، ما عليه، زين زين.
മാലെ മാലെ. ഇതാണ് കമന്റേറ്റർ. ഇത് അവിടെ ഉണ്ട് കമന്റേറ്റർ. شو اسمه انت؟
عبد الحليم.
عبد الحليم. اوكي. آه، عيون فضول فضول عبد العيون. كيف العب بزوره كل مية مية. اوكي حبيبي شكرا عفوا حبيبي. അടുത്ത കോർണർ കിക്ക് എടുക്കുന്നുണ്ട്. അങ്ങോട്ട് പോയി അത് കോർണർ കിക്ക് എടുക്കുന്നത്. യല്ല കോർണർ കിക്ക് എടുത്ത്. ഓ ദോശ അത് ത്രോ ബോൾ ആയിട്ടോ.
صح صح. تعال عباس، تعال تعال تعال، اطلع قدام شوي. حسن لا تجي انت بس.
എന്താ അവിടെ അടുത്ത കോർണർ കിക്ക് അല്ല ത്രോ ബോൾ ആയിരുന്നു കേട്ടോ.
صح علي صح، برافو عليك صح.
ഇതാണ് മൂപ്പരെ കോച്ചാണ്ടത്. ഇവിടെ വേറെ ടീമുകളൊക്കെ എടുക്കുന്നുണ്ട്. ഇവിടെ നമ്മളെ രവി ബ്രോ ഇവിടെ നിൽക്കുന്നുണ്ട്.
علي رجع الكورة انت، رجعها، رجع الكورة، بعد بعد بعد، رجع رجع رجع، العب على الخط، العب طويل، يلا
യല്ലാ അബ്ബോ, നോക്കി ഏതാ മക്കള് കളിയുന്നത്.
صح، برافو عليك. جرب يا حسن في الجول، اطلع له اطلع له، لا تشوف حسن. عباس خلص.
بس على عليه.
شيك. يلا عباس يلا، تريد شيء؟ شيك عباس شيك.
خذ يا عبد الله.
നോക്ക് മക്കള് കളിക്കുന്നത്.
ثانية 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 بس. علي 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 علي. قدام قدام حلو هنا قدام.
بسام روح، بسام روح، بسام روح،
ثانية بطل ثانية. روح يا عبد الله روح. روح يا عبد بسام روح.
മക്കളൊരേ കളിയാണ്ടോ. ഇന്ന് വെള്ളിയാഴ്ചയാണ്. വെള്ളിയാഴ്ച എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വ്യാഴം വെള്ളിയും ശനിയും ഇവർക്ക് ഫുള്ള് ഫുട്ബോൾ കളിയും പരിപാടിയും. വെള്ളിയും ശനിയാണ് മെയിനായിട്ട്. ഔ ഗോളായില്ല. ഇവിടെയൊക്കെ കളി കഴിഞ്ഞ് നിൽക്കുന്ന ടീമുകളാണ്. ഇവരൊക്കെ കളി കഴിഞ്ഞ ടീമുകളാണ് ഇവിടെ നിൽക്കുന്നത്. ഇവിടെയൊക്കെ ആൾക്കാർ നിന്നിട്ട് കുട്ടികളെ ഡാഡിയും ടീമും ഏട്ടന്മാരും അനിയന്മാരും എല്ലാവരും വന്നിട്ടുണ്ട്. ഔ
حسن إبراهيم هيا شوي، العب هناك، العب يمين يمين، العب ما عليه. خلصها خلصها خلص.
അവിടെ ആരുമില്ല. അവിടുന്ന് ഒരു കോർണർ കിക്ക് എടുക്കുന്നുണ്ടേ.
لا يمشي لا يمشي، عندك موسى راح عليها، خلصها. صح صح موسى، بس بس زين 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 زين. راح سجاد، راح سجاد، راح مهاجم ولا ترجع دقيقة سجاد خلص.
ഔ
صح صح،
ഔ
بدون فاول بدون فاول، أيوه بس عباس، صح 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 صح. حيدر اطلع، شوف شوف اللاعب هنا. بدون فاول بدون فاول علي، بدون فاول، خله بدون فاول بدون فاول، صح.
ഓ നൈസ് Wow, nice play. Yes. يلا يلا ميسي.
أحمد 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 الثاني مش انت.
കൊണ്ടുപോയി കൊണ്ടുപോയി. يلا يلا صديق.
الفريق ما بوقف ترى ما بوشان.
العب العب. പോയി പോയി.
لعبنا ضدهم بس ودينا.
ഓഹോ ഓ കഴിഞ്ഞപ്പോ ഗൈസ് ഇതവിടെ വലിയ യുവാക്കളുടെ ഫുട്ബോൾ കളി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. കണ്ടോ? ഇത് ആ ഇത് എ ടീം, ഇവിടെ കളി നടന്നുകൊണ്ടിരിക്കുന്നത് ബി ടീം. ശരിയാണ് രവി? ബി ടീം, ഇത് എ ടീം. കൊണ്ട് പോയിക്കോ.
इनका कल का कल टूर्नामेंट वार्म अप हो रहा है, खेल रहे हैं।
ആ കൽ ടൂർണമെന്റ്.
इनका कल है।
ആ ഇല്ലൊക്കെ കല്ല്. ഇവരെ ടൂർണമെന്റ് നാളെയാണ്. അപ്പൊ അതിനുള്ള വാമപ്പും പരിപാടിയാണ്. Yes goal. ഓ goal man goal. സംഭവം അടിപൊളിയല്ലേ ഗൈസ്? يلا صديق يلا العب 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 يلا صديق. അതൊരു ചിന്ന പയ്യൻ, ഒരു ചെറിയ പീക്കിരിയാണ് അത്. ഒക്കെ പീക്കിരികൾ തന്നെയാണ്. അത് അവിടെ ഒരു വേറൊരു പീക്കിരി, അതാ അതാ അവിടെ ഒരു ത്രോ ബോൾ കിട്ടിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. അത് അവിടുന്ന് നേരെ <laughs> ഗോളാവുമെന്ന് തോന്നുന്നുണ്ട്. ഇല്ല, ഗോളാവുന്നില്ല ഗൈസ്. ഇവിടെ വേറൊരു പീക്കിരി ബോൾ എടുത്തിട്ട് കിണ്ടി കളിക്കുന്നുണ്ട്. അങ്ങനെ അതാ അവിടെ കാണികളുടെ ഇടയിൽ നിന്നും കമോൺ യല്ലാ സദീഖ്, കമോൺ കമോൺ സവി ഗോൾ. ഒരു പീക്കിരി ബോൾ എടുത്ത് പോകുന്നു, പക്ഷേ എങ്കിലൊന്നും കിട്ടിയില്ല. ഔ ഔ അപ്പോൾ ഇവിടെ ഒരു പെനാൽറ്റി കിട്ടിയിരിക്കുകയാണ്. സവി പെനാൽറ്റി.
ساعات قدام الحارس. شوت. ثانية ثانية ثانية. أيوه. هوبا هوبا.